രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കോളേജിൽ വേദാനന്ദിനെ വരവേൽക്കാൻ എല്ലാവരും കാത്തിരിക്കുന്നു. പല്ലവിയുടെ കൂട്ടുകാരി രേവതിയും അനുമോളും അവളുടെ അടുത്തിരുന്നു. എന്താടി ഇന്ന് മഞ്ഞയോ? നിനക്ക് മടുത്തില്ലേ? പുച്ഛത്തോടെ അനുമോൾ ചോദിച്ചു. പല്ലവി കണ്ണിറുക്കി കാണിച്ചു. വേദാനന്ദ് ചുള്ളൻ ചെക്കനല്ലേ, അതാ നല്ലതുപോലെ ഒരുങ്ങി വന്നിരിക്കുന്നത്, ചിരിയോടെ രേവതി പറഞ്ഞു. പല്ലവി ഇളിച്ചു കൊടുത്തു. പെട്ടെന്ന് കാർ വന്നിരുന്നു. എല്ലാവരും ആ കാറിൽ ശ്രദ്ധ കൊടുത്തു. കാറിൽ നിന്ന് വേദാനന്ദ് ചിരിയോടെ ഇറങ്ങി. മഞ്ഞൾ ഷർട്ടും വെള്ള മുണ്ടുമായിരുന്നു വേഷം. എടി പല്ലു, നിന്റെ സെയിം കളർ, അനുമോൾ അത്ഭുതത്തോടെ പറഞ്ഞു. പല്ലവി ചിരിയോടെ വേദാനന്ദ് വരുന്നത് നോക്കി. പൂവുകൾ മേടിച്ച് ചിരിയോടെ വരുന്ന വേദാനന്ദ് ഇടങ്ങളിട്ട് പല്ലവിയെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. പുഞ്ചിരിയോടെ പല്ലവി അവൻ പോകുന്നത് നോക്കിയിരുന്നു. എല്ലാവരും നിരന്ന് സ്റ്റേജിലിരിക്കുന്നു. നടുക്കിൽ ചിരിയോടെ വേദാനന്ദ്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാകും എന്തുകൊണ്ട് വേദാനന്ദിനെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചുവെന്ന്. വേദാനന്ദ് ഈ കോളേജ് ടോപ്പർ മാത്രമല്ല, വാസുദേവ് സാറിൻ്റെ മകൻ. വാസുദേവ് സാറ് ഈ കോളേജിന് വേണ്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഈ കോളേജ് ഇത്രമേൽ വളരുവാൻ വാസുദേവ് സാറിന് മുഖ്യ പങ്കുണ്ട്. ഇന്ന് അവരെ സ്നേഹപൂർവ്വം ഓർക്കാൻ വേണ്ടി മാത്രമാണ് ഈ വേദിയിൽ മകനെ ക്ഷണിച്ചത്, ചിരിയോടെ പ്രിൻസിപ്പാൾ പറഞ്ഞു നിർത്തി. വേദാനന്ദ് ഒന്നും മിണ്ടാതെ ചിരിയോടെ ഇരുന്നു. പല്ലവി കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഡി പല്ലവി, കാണാൻ നല്ല മൊഞ്ചല്ലേ? അനുമോൾ വേദാനന്ദിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഒന്ന് പോയടി, നിനക്കൊന്നും അയാളെ കാണാൻ പോലും കിട്ടില്ല. പുള്ളി അയർ വീട്ട് പുള്ളയാ, ഓർമ്മ വേണം, രേവതി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ നോക്കിക്കോ, ഞാൻ അയാളെ വളച്ചിരിക്കും, അയാളുടെ പെണ്ണായിട്ട് ഇങ്ങോട്ട് തന്നെ വരും, അനുമോൾ പറഞ്ഞു. പല്ലവിയുടെ മുഖം ചുവന്നു. പല്ലവി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇനി അവിടെ നിന്നാൽ പ്രശ്നമാകും എന്ന് ഭയന്ന്. ഇവളെന്താ എങ്ങോട്ട് പോകുന്നു? അനുമോൾ പല്ലവിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, രേവതി പറഞ്ഞുകൊണ്ട് വേദാനന്ദ് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. സാർ, സാറിന് പ്രണയമുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കില്ല, ഒരു സ്റ്റുഡന്റ് ഉച്ചത്തിൽ ചോദിച്ചു. വേദാനന്ദ് ചിരിയോടെ ദൂരെ നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന പല്ലവിയെ നോക്കി. പ്രണയം അതറിയാത്തവർ ആരേലും ഉണ്ടാവുമോ? നിങ്ങൾക്കുണ്ട് പ്രണയം, എനിക്കുണ്ടായിരുന്ന പ്രണയങ്ങൾ. മഴയോട് പ്രണയം, ഈ കോളേജിന്റെ മുന്നിൽ പൂത്തു നിൽക്കുന്ന ഗുൽമോഹർ പൂവിനോട് ഉണ്ടായിരുന്ന പ്രണയം, ഇപ്പോൾ ഈ മഞ്ഞൾ നിറത്തോട് അടങ്ങാത്ത പ്രണയം. ഈ ഭ്രാന്ത് എൻ്റെ മരണം വരെ ഉണ്ടാകും. മഞ്ഞൾ നിറത്തോടുള്ള അടങ്ങാത്ത ഭ്രാന്തും പ്രണയവും, ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. പല്ലവിയും അവന്റെ മറുപടി കേട്ട് ചെറു പുഞ്ചിരി കൊടുത്തു.
രേവതി, നമ്മുടെ പല്ലുവിനും മഞ്ഞോടല്ലേ പ്രിയം കൂടുതൽ? അനുമോൾ മെല്ലെ ചോദിച്ചു. ഓരോ ടേസ്റ്റ് അല്ലാണ്ടെന്താ, രേവതി ചിരിയോടെ പറഞ്ഞു. ആഹാരം കഴിക്കാൻ പോകുന്ന സമയം അനുമോൾ ഓടിച്ചെന്ന് വേദാനന്ദിന്റെ നമ്പർ മേടിച്ചു. ചിരിയോടെ വേദാനന്ദ് കൊടുക്കുന്നത് കാണുന്ന പല്ലവിയുടെ മുഖം എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. പല്ലവിയുടെ മനസ്സ് കലങ്ങിയിരുന്നു. ഇനിയെങ്ങാനും അനു എൻ്റെ വേദുവിനെ തട്ടിയെടുക്കുമോ? എനിക്ക് പറ്റില്ല എൻ്റെ പ്രാണനെ പറിച്ചു കൊടുക്കാൻ. പല്ലവിയുടെ മനസ്സ് കാട് കയറി. കാറ്റിൽ പാറിപ്പറക്കുന്ന അവളുടെ മുടിയെ ഒതുക്കിക്കൊണ്ട് പല്ലവി ബസ്സിലിരുന്ന് പുറത്തു നോക്കിയിരുന്നു. ആ സമയം ഫോൺ റിങ് ചെയ്തു. പല്ലവി ചിരിയോടെ എടുത്ത് അവളുടെ കാതിൽ പതിച്ചു. മണിക്കുട്ടി, വേദാനന്ദ് മെല്ലെ വിളിച്ചു. ഉം, പല്ലവി മൂളി. എന്നും കാണുന്ന സ്ഥലത്തുവാ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് കാൾ കട്ട് ചെയ്തു. പല്ലവി ചിരിയോടെ ദൂരെ നോക്കിയിരുന്നു. വൈകുന്നേരം ആൽമരച്ചോട്ടിൽ പല്ലവിയുടെ മടിയിൽ കിടക്കുന്നു വേദാനന്ദ്. മണിക്കുട്ടി മടിയിൽ നിന്ന് എഴുന്നേറ്റ് വേദാനന്ദ് അവളുടെ കണ്ണിൽ നോക്കി വിളിച്ചു. പല്ലവി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവന്റെ കണ്ണിൽ എന്തൊക്കെയോ വികാരങ്ങൾ മിന്നിമാറുന്നത് പല്ലവി ഉണരുന്നു. അവൾക്ക് ആ നോട്ടം നേരിടാനാകാതെ തല താഴ്ത്തി. വേദാനന്ദ് കള്ളച്ചിരിയോടെ അവളുടെ താടിയിൽ പിടിച്ചുയർത്തി. മണിക്കുട്ടി, നിന്നെ എനിക്ക് എത്രമാത്രം ഇഷ്ടമാണെന്നറിയുമോ? പല്ലവി ഒന്നും മിണ്ടാതെ അവന്റെ വാക്കുകൾ കേട്ടിരുന്നു. നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. നീ എന്റെയാണ് പെണ്ണി, എൻ്റെ മാത്രം അരിമണി, എൻ്റെ മാത്രം മണിക്കുട്ടി, എൻ്റെ മാത്രം. അവൻ ആ വാക്കുകൾ മാത്രം മൊഴിഞ്ഞു. പല്ലവിക്ക് ആ വാക്കിലൂടെ മനസ്സിലായി അവൻ എത്രമാത്രം അവളെ പ്രണയിക്കുന്നുവെന്ന്. പല്ലവി അവൻ്റെ നെഞ്ചിൽ ചാരി. അവൻ്റെ അടർന്ന മാറിടത്തിൽ പല്ലവി പ്രണയത്തോടെ അതിലേറെ ഇഷ്ടത്തോടെ തൻ്റെ പല്ലുകൾ കൊണ്ട് ആഴ്ന്നിറങ്ങി. മണിക്കുട്ടി, വേദാനന്ദ് മെല്ലെ വിളിച്ചു. വേദേ, എന്നെ വിട്ട് പോകുമോ? ഏതൊരവസ്ഥ വന്നാലും എന്നെ ചേർത്ത് പിടിക്കില്ലേ? വിട്ടുകളയില്ലല്ലോ അല്ലേ? വിട്ടുകളയാനോ? ഓടി എൻ്റെ പെണ്ണി, പ്രണയിച്ചത് വിട്ടുകളയാൻ വേണ്ടി അല്ലടി പെണ്ണി, ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ എൻ്റെ മരണം വരെ. എനിക്കത്രയ്ക്ക് ഇഷ്ടമാണടി നിന്നെ, നീ എൻ്റെ മാത്രം അരിമണിയാണ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. ഞാൻ പോട്ടെ? പല്ലവി അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് ചോദിച്ചു. പോണോ? അവളെ നോക്കി വേദാനന്ദ് ചോദിച്ചു. പോയല്ലേ പറ്റൂ, വേദാനന്ദിന്റെ നെറുകിൽ ചുംബനം കൊടുത്തുകൊണ്ട് പല്ലവി പറഞ്ഞു. ഈ രാത്രി മുഴുവൻ നമുക്കിങ്ങനെ ചൂടും പറ്റിയിരിക്കാം. വിടാൻ തോന്നുന്നില്ല പെണ്ണി, എനിക്കെന്ന് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുക. എന്നെ വിട്ട് നീ പോയില്ലല്ലോടി? അവളുടെ കവിളിൽ മാറി മാറി ചുംബിച്ചുകൊണ്ട് വേദാനന്ദ് ചോദിച്ചു.
എൻ്റെ മരണത്തിലല്ലാതെ ഞാൻ എൻ്റെ വേദന പിരിയില്ല. പിരിയുന്ന ആ നിമിഷം പോരാടി തോൽക്കുമ്പോൾ മരണത്തിൻ്റെ മുന്നിൽ ഈ ഞാൻ കീഴടങ്ങും. എനിക്കും എന്തിഷ്ടമാണെന്നറിയുമോ? പറ്റില്ല വേദേ മണിക്കുട്ടിക്ക്. പല്ലവി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. വേദാനന്ദം ചിരിയോടെ എഴുന്നേറ്റു. പോകാൻ നേരം പല്ലവി തിരിഞ്ഞു. അതെ, ആ അനുമോൾ വിളിച്ചാൽ ഇങ്ങനെ വല്ലതും സംസാരിച്ചു എന്നറിഞ്ഞാലുണ്ടല്ലോ കെട്ടാൻ പോണവൻ എന്നൊന്നും ഞാൻ നോക്കില്ല, കൊന്നുകളയും. ആ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. കുശുമ്പിപ്പാറു. മീശയെ തടയിക്കൊണ്ട് കള്ളച്ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. കുശുമ്പി തന്നെയാ, ഈ വേദാനന്ദിന്റെ പ്രണയം എനിക്ക് മാത്രമുള്ളതാ. അതിൻ്റെ അവകാശി ഈ ഞാൻ മാത്രമാണ്. അത് മറ്റൊരുത്തി ഈ കൊടുക്കില്ല കേട്ടോ. അവൻ്റെ മൂക്കിൽ പിടിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. വേദാനന്ദ് ചിരിയോടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിൽ ഇരുത്തി കടിച്ചുകൊണ്ട് ആ കടിയിൽ ചുണ്ടമർത്തി ചുംബിച്ചു. പല്ലവി കുതറി മാറിക്കൊണ്ട് കൊഞ്ഞനം കുത്തിക്കൊണ്ടോടി. ചിരിയോടെ വേദാനന്ദ് നോക്കിയിരുന്നു. അടുത്ത ദിവസം പല്ലവി കോളേജിലോട്ട് പോയി. ഇന്നലെ ഞാൻ വേദനോട് സംസാരിച്ചടി, അനുമോൾ ചിരിയോടെ അതിലേറെ ആവേശത്തോടെ രേവതിയോട് പറഞ്ഞു. ആരി, നീയോ? അതിന് അയാൾ സംസാരിച്ചോ? രേവതി അത്ഭുതത്തോടെ ചോദിച്ചു. ആ, സംസാരിച്ചു, കുറെ നേരം സംസാരിച്ചു. പല്ലവി ഇതൊക്കെ കേട്ട് ബാഗിൽ കൈകൊണ്ട് ഇരുത്തി പിടിച്ചോണ്ടിരുന്നു. പാവം, നല്ല ഏട്ടനാ. ഷോ, ഇന്ന് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വിളിക്കുമായിരിക്കും, സന്തോഷത്തോടെ അനുമോൾ പറഞ്ഞു. പല്ലവി ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയി. എന്താടോ, എങ്ങോട്ട് പോകുന്നു? സംശയത്തോടെ രേവതി ചോദിച്ചു. തലവേദന, ഞാൻ ഒന്ന് ലൈബ്രറിയിൽ പോട്ടെ, പല്ലവി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോയി. പല്ലവി ഫോണെടുത്ത് വേദന വിളിച്ചു. വേദാനന്ദ് കട്ടാക്കി വിട്ടു. പല്ലവി പിന്നെയും വിളിച്ചു. വേദാനന്ദ് കട്ടാക്കി വിട്ടു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പല്ലവി ഫോൺ ദേഷ്യത്തിൽ ഓഫ് ചെയ്ത് ബാഗിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് തൻ്റെ ക്ലാസ്സിൽ പോയി. വേദാനന്ദ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതും പല്ലവിയെ വിളിച്ചു. അവളുടെ നമ്പർ സ്വിച്ച് ഓഫ്. ഭഗവാനി, പെണ്ണ് കലിപ്പിലായല്ലോ, അവളെ എങ്ങനെ ഞാൻ സോപ്പിടും? ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് വേദാനന്ദ് ആലോചിച്ചു. വേദാനന്ദ് കാർ കൊണ്ട് അവളുടെ കോളേജിന്റെ മുന്നിൽ നിർത്തി. കോളേജ് വിടുന്ന സമയമായതിനാൽ പിള്ളേരെല്ലാവരും ഒരുമിച്ച് പുറത്തിറങ്ങി. പല്ലവി, അനുമോൾ, രേവതി മൂന്നുപേരും വരുന്നത് കാറിൽ നിന്ന് കാണുന്ന വേദാനന്ദ് ചിരിയോടെ കാറിൽ നിന്നിറങ്ങി അവരെ നോക്കി നടന്നു. എടി, വേദാനന്ദ് വരുന്നത് കണ്ടു? രേവതിയെ തട്ടിക്കൊണ്ട് അനുമോൾ ആവേശത്തോടെ പറഞ്ഞു. രേവതി വേദാനന്ദിനെ നോക്കി. ശരിയാണല്ലോ, ഈ പെണ്ണ് മഞ്ഞുമലനെ ഉരുക്കിയോ? രേവതി വായും പൊളിച്ച് ചോദിച്ചു. പല്ലവി ദേഷ്യത്തിൽ വേദാനന്ദിനെ നോക്കി. ഹായ്. വേദാനന്ദ് ചിരിയോടെ അവരുടെ അടുത്തൊന്ന് വിളിച്ചു. ഹായ് ഏട്ടാ, എന്താ ഇങ്ങോട്ട് വന്നത്? ആരെ കാണാനാണ്? കൊഞ്ചലോടെ അനുമോൾ ചോദിച്ചു.
വേദാനന്ദ് ഇടങ്ങട്ട് പല്ലവിയെ നോക്കിക്കൊണ്ട് നിന്നെ കാണാനെന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. അനുമോൾ സന്തോഷം കൊണ്ട് രേവതിയെ നോക്കി. നടക്കട്ടെ നടക്കട്ടെ പല്ലു, വാ നമുക്ക് പോവാം. രേവതി ആക്കിക്കൊണ്ട് പല്ലവിയും കൊണ്ട് പോവാൻ നിന്നു. അയ്യോ നിങ്ങൾ നിൽക്ക്, അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നു. അത് പ്രമാണിച്ച് ഇല്ലത്ത് പൂവുകൾ കൊണ്ട് അലങ്കാരം നടത്താനുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായി. നീ വേദാനന്ദ് ഇടങ്ങട്ട് പല്ലവിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അതിന് ഞങ്ങൾക്ക് ഇല്ലത്ത് പ്രവേശനം ഉണ്ടാകുമോ? പേടിയോടെ രേവതി ചോദിച്ചു. നിങ്ങൾക്ക് സമ്മതമാണോ? എങ്കിൽ പറ, ബാക്കിയൊക്കെ പിന്നെ. എന്താടി പല്ലു, നിനക്ക് ഓക്കെയാണോ? രേവതി പല്ലവിയെ നോക്കി ചോദിച്ചു. എനിക്ക് സമയമില്ല, ഞാൻ വരില്ല, പല്ലവി പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. എടി നീ വരാതെ ഞങ്ങൾ പോയിട്ട് കാര്യമില്ല, രേവതി പല്ലവിയുടെ കയ്യിൽ പിടിച്ചു. വാടി എനിക്ക് വേണ്ടി, അനുമോൾ കെഞ്ചി. വെറുതെ ചെയ്തു കൊടുക്കാൻ എന്നെ കിട്ടില്ല, എനിക്കുള്ള കൂലി വേണം, എൻ്റെ വരുമാനം ഇതൊക്കെയാണ്. പല്ലവി ദേഷ്യത്തിൽ വേദാനന്ദിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. തരാം, കൂടുതൽ തരാം, ചിരിയോടെ വേദാനന്ദ് സമ്മതിച്ചു. എന്നാ ശരി, ഞങ്ങൾ വരാം, പല്ലവി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പോയി. രണ്ടുപേരും അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ഷെടാ, ഇവളുടെ പിണക്കം എങ്ങനെ ഞാൻ മാറ്റും? വേദാനന്ദ് വായിൽ വിരൽ വെച്ച് മനസ്സിലോർത്തു. അടുത്ത ദിവസം എല്ലാവരും വാസുദേവന്റെ ഇല്ലത്തിൽ പോയി. വാതിലിന്റെ മുന്നിൽ അംബിക നിന്നു. നീ എന്താ പൂക്കാരി രാധയുടെ മോളതാനേ? പല്ലവിയെ കണ്ടതും അംബിക അടുത്തൊന്ന് ചോദിച്ചു. അതെ, പല്ലവി ചിരിയോടെ തലയാട്ടി. വാമ. അവർ പല്ലവിയെ കൊണ്ട് അകത്ത് കയറി. രേവതിയും അനുവും വരാത്തത് കണ്ടു. എന്നമ്മ അങ്ക നിൽக்கிறீங்க, ഉള്ളാടി വാങ്ങോ. ഏത് സ്വന്നതിനാലെ താൻ സമ്മതിച്ചേൻ, അംബിക പറഞ്ഞുകൊണ്ട് അകത്തുപോയി. മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നു വേദാനന്ദ്. വന്നോ? എന്നാ തുടങ്ങാല്ലേ? ആദ്യം പൂജാമുറി അലങ്കരിക്കുക. അതാരാ പോകുന്നത്? വേദാനന്ദ് മൂന്നുപേരെയും നോക്കിയോണ്ട് ചോദിച്ചു. ഞാൻ പോകേട്ടാ, അനുമോൾ കൈയുയർത്തി പറഞ്ഞു. ആ, വേദാനന്ദ് സമ്മതം കൊടുക്കുന്നതിന് മുന്നേ. വേദേ, പൂജാമുറി നമുക്ക് ചെയ്യലാമേ, ഏത് കന്യരെ ഉള്ളാടി വിടണം, വിഷമത്തോടെ അംബിക പറഞ്ഞു. എന്നമ്മ സൊല്ലറിങ്ക, ഏറ്റവും നല്ല അലങ്കാരം വേണ്ടത് പൂജാമുറിക്ക്, അതിലെ പോയി ഇതെല്ലാം പാത്താ ശരിയാകാതെ, വേദാനന്ദ് ഇടഞ്ഞു. മോനെ വേദേ, പൂജാമുറി അലങ്കരിക്കാൻ കുടുംബമുണ്ട്. പൂക്കാരി മോളെ വേണോണ തുണയ്ക്ക് ചെല്ല ചൊല്ലി പാക്ക വേണ്ടിയ ഇടത്തിലെ എല്ലാം പാക്കത്താൻ വേണം. ഇതെനിക്ക് പിടിക്കലേ. பொம்பளைங்க இவ்வளவு பேர் இருந்தும் வெளியே நாள் கொண்டு வந்தது உன்னோட விருப்பம், அதனால பேசாம இருந்தேன். പൂജാമുറി രാധികയോടെ പൊണ്ണിടം കൊടുക്ക്, വാസുദേവ് ഗൗരവത്തിൽ പറഞ്ഞു.
അങ്കിൾ, ഞങ്ങൾ മാംസം കഴിക്കും, സത്യമാണ്. പക്ഷേ ഇന്ന് മാംസം തൊട്ടിട്ടില്ല. രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതി തന്നെയാണ് വന്നത്. നിങ്ങളുടെ പവിത്രത ഞങ്ങൾക്കറിയാം. അങ്കിളിന് ഇഷ്ടമായില്ല എന്നറിയാം. സോറി. വേദാനന്ദ സാർ വിളിച്ചതുകൊണ്ട് മാത്രം വന്നതാ. രേവതി പറഞ്ഞുകൊണ്ട് അനുവിനെയും കൊണ്ട് പോകാൻ നിന്നു. വേണ്ട, എന്നോട് പുള്ള മനസ്സ് കഷ്ടപ്പെടും. നാങ്ക എല്ലാവരും കോവിலுக்கு പോറോം. വേദാനന്ദ് ഉങ്ങൾക്കെല്ലാം ചൊല്ലിത്തരുവാൻ. നല്ലപടി ചെയ്യുങ്കേ. വാസുദേവ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയി. തുടരും.